മന്ത്രിമാരെ വിമർശിച്ച് തോമസ് ഐസക്കിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗം എം ഗോപകുമാർ. പല പരമ്പരാഗത മേഖലകളും മാഞ്ഞുകുട്ടിയെന്ന് കരുതിക്കോളൂ എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. പി രാജീവിനും കെ എൻ ബാലഗോപാലിനും ഇതിൽ അഭിമാനിക്കണമെന്നും ഗോപകുമാറിന്റെ പോസ്റ്റിൽ പറയുന്നു. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, പരാജയത്തിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങളും ശക്തമാകുന്നത്. മറ്റു വിവരങ്ങൾ കൂടി.
കെ പി, സി പി എമ്മിന്റെ വമ്പൻ പരാജയത്തിന് ശേഷമാണ് കെ എം തോമസ്, മുൻ ധനമന്ത്രി കൂടിയായിട്ടുള്ള തോമസ് ഐസക്കിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം കൂടിയായിട്ടുള്ള ഗോപകുമാർ ഇത്തരത്തിലൊരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. മന്ത്രിമാരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് പോസ്റ്റ്. ഈ എല്ലാ പരമ്പരാഗത മേഖലകളും ആഞ്ഞുകുത്തി എന്ന് കരുതിക്കോളാൻ പോസ്റ്റിൽ പരാമർശിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചേർത്തല മുതൽ ചിറയൻകീഴ് വരെയുള്ള തീരദേശ പ്രദേശത്തെ കയർ മേഖല തുടങ്ങിയ പരമ്പരാഗത വ്യവസായങ്ങൾ സമൃദ്ധമായ ഒരു ഭൂതകാലത്തെ എല്ലാം ഈ മന്ത്രിമാരായിട്ടുള്ളവർ നശിപ്പിച്ചിട്ടുണ്ട് എന്ന തരത്തിലാണ് ആ പോസ്റ്റ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്.
ശരി,
നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് കോടി രൂപ വരെ കൊടുക്കാൻ ഈ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അത്തരത്തിലുള്ള സാമ്പത്തിക കാര്യങ്ങളിലും രൂക്ഷമായിട്ടുള്ള ഒരു പ്രതിഷ രൂക്ഷമായിട്ടുള്ള രീതിയിലാണ് പോസ്റ്റിൽ എഴുതിയിട്ടുള്ളത്. രാഷ്ട്രീയം മനസ്സിലാക്കാൻ രാജീവിനും ബാലഗോപാലിനും അഭിമാനിക്കാം എന്നാണ് പോസ്റ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും വലിയൊരു പരാജയത്തിന് ശേഷമാണ് ഇത്തരത്തിൽ കൂടെ നിന്നവരുൾപ്പെടെ ഉൾപ്പെടെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. K P.
Yes, ടിന്റുവാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.